കട്ടപ്പന പാറക്കടവ് റോഡിൽ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന് സമീപം നാലുനില കെട്ടിടത്തിന് മുകളിൽ ഭീതി പരത്തി നിന്ന തേനീച്ചക്കൂട് നീക്കം ചെയ്തു. വെള്ളിയാഴ്ച രാത്രിയോടെയാണ് ഷുക്കൂർ കട്ടപ്പന അതിസാഹസികമായി തേനീച്ചക്കൂട് നീക്കം ചെയ്തത്. കട്ടപ്പന പാറക്കടവ് റോഡിൽ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന് മുകൾ ഭാഗത്തായിട്ടുള്ള സ്വകാര്യ കെട്ടിടത്തിന്റെ നാലാം നിലയിലാണ് പെരുന്തേനീച്ച കൂടുകൂട്ടിയിരുന്നത്. ഏതാനും നാളുകളായി കൂടിവിടെ നിലകൊള്ളുകയാണ്. ചെറിയ രീതിയിൽ തേനീച്ചക്കൂടുണ്ടായിരുന്ന സമയത്ത് കെട്ടിട ഉടമയടക്കം ഇതാദ്യം ഗൗരവമായി കണ്ടിരുന്നില്ല. പിന്നീട് അതിവേഗം കൂട് വലുതാവുകയും നിരീക്ഷണം ശക്തമാവുകയും ചെയ്തതോടെയാണ് പെരുന്തേനീച്ചകളാണ് കൂടുകൂട്ടിയതെന്ന് മനസ്സിലായത്. ഇവ കുത്തിയാൽ മരണം വരെ സംഭവിക്കാം. ഇവയെ നീക്കം ചെയ്യാൻ പലരെയും സമീപിച്ചെങ്കിലും കൂട് ഇത്രയും ഉയരത്തിലും ചില്ലിട്ട കെട്ടിടത്തിന് വെളിയിലുമായതിനാൽ പലരും വിസമ്മതിച്ചു. ഇതിനു മുമ്പ് പെട്രോൾ പമ്പ് ജീവനക്കാരും മറ്റു സ്വകാര്യ സ്ഥാപനത്തിലെ ആളുകൾക്കും കുത്തേൽക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് കെട്ടിട ഉടമ പാമ്പുപിടുത്ത വിദഗ്ധൻ എം കെ ഷുക്കൂറിനെ സമീപിച്ചത്.
ആൾക്കാർ സഞ്ചരിക്കുന്ന വഴിയും പെട്രോൾ പമ്പും അതുപോലെ തന്നെ തുണിക്കടയൊക്കെ നിൽക്കുന്ന സ്ഥലമായതുകൊണ്ട് വളരെ അപകടകരമായ സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പലരെയും കൊണ്ടുവന്നെന്ന് പറഞ്ഞിതെടുക്കാൻ വേണ്ടി പലരും പറ്റത്തില്ല എന്ന് പറഞ്ഞൊരു സംഭവമാണ്. എന്തായാലും നമ്മൾ ഒന്ന് രണ്ട് പേരെ നമ്മുടെ സഹായികളെ കൊണ്ടുവന്നപ്പോൾ അവർക്ക് മടിയാണ്. ഇതിൻ്റെ പൊക്കവും ഹൈറ്റും ഒക്കെ കണ്ടപ്പോൾ അവരും പിന്മാറി. എന്തായാലും ഏറ്റെടുത്ത കാര്യം ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ തനിച്ചാണിപ്പോൾ ഇതെടുക്കാൻ തീരുമാനിച്ചേക്കുന്നത്. അത് നാലാം നിലയുടെ മുകളിലാണ്.
മുമ്പ് പരിക്കേൽക്കാതെ കൂടുകൾ നീക്കം ചെയ്ത പരിചയമുള്ള ഇദ്ദേഹം ഒറ്റയ്ക്കാണ് സാഹസിക ശ്രമം നടത്തിയത്. സുരക്ഷാ കവചമണിഞ്ഞ് കെട്ടിടത്തിന്റെ ഗ്ലാസ് നീക്കിയ ശേഷം തേനീച്ചകൾക്ക് അധികം പരിക്കേൽക്കാതെയാണ് കൂട് നീക്കിയത്. ഇതിനായി ചെറിയ രീതിയിൽ പുകച്ച ശേഷം തേനീച്ചകളെ നീക്കി. ബാക്കിയുള്ളവയെ തുടച്ചു മാറ്റിയ ശേഷം കൂട് നീക്കം ചെയ്തു. കാടുകളിൽ കൂടുതലായി കാണപ്പെടുന്ന പെരുന്തേനീച്ചകൾ നഗരങ്ങളിൽ വലിയ മരങ്ങൾക്ക് മുകളിലും ഉയരമുള്ള കെട്ടിടങ്ങൾക്ക് മുകളിൽ പുറം സ്ഥലങ്ങളിലുമായിട്ടാണ് കൂടുകൂട്ടുന്നത്. അർദ്ധവൃത്താകൃതിയിലായിരിക്കും പല കൂടുകളും. ഒരു കാലത്ത് ധാരാളമായി കണ്ടിരുന്ന പെരുന്തേനീച്ചകൾ അപൂർവമാണ്. അക്രമകാരിയായതിനാൽ ഇവയെ കണ്ട ഉടനെ കത്തിച്ചോ കീടനാശിനി തളിച്ചോ നശിപ്പിക്കുകയാണ് സ്വാഭാവികമായി ആളുകൾ ചെയ്യുന്നത്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായ കെട്ടിട ഉടമയുടെ നിർദ്ദേശപ്രകാരമാണ് സാഹസികമായി കൂടുമാത്രം ഷുക്കൂർ നശിപ്പിച്ചത്. ഇതിനായി സ്വയം വികസിപ്പിച്ചെടുത്ത ലൈനിയും ഉപയോഗിച്ചു. എന്നിരുന്നാലും നാല് ദിവസത്തേക്ക് തേനീച്ചയുടെ സാന്നിധ്യം മേഖലയിലുണ്ടാകും. പിന്നീട് ഇവ ഇവിടെ നിന്നും വളരെ ദൂരം മാറിപ്പോകുന്നതാണ് പതിവ്. കൂടുണ്ടായിരുന്ന കെട്ടിടത്തിന്റെ സമീപം നിരവധി കിളികൾ കൂടുകൂട്ടിയിരുന്നു. ഇത് തേനീച്ചക്കൂട് ഇളകുന്നതിനുള്ള സാധ്യതയുണ്ടാക്കി. ഇതോടെ പലരും ആശങ്കയിലുമായിരുന്നു. News bureau, Kattappana.